അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചമ്രവട്ടം വാഗയിലെ പുഴയോരത്ത് പഴകിയ ഒരു വീടിന്റെ മുറ്റത്ത് തഹസീലിന്റെ ചിരി എന്നും മുഴങ്ങുമായിരുന്നു. ഇരുപത് വയസ്സിന്റെ തിളക്കമുള്ള യുവാവ് വയനാട് മേപ്പാടിയിലെ വിംസ് കോളേജിലെ ബിഫാം വിദ്യാർത്ഥിയായിരുന്നു. പഠനത്തിൽ മിടുക്കനായ തഹസീൽ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അവന്റെ നോട്ടത്തിൽ ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയും വാക്കുകളിൽ ഒരു കവിയുടെ ആർദ്രതയും ഒളിഞ്ഞിരുന്നു. താഹിറ, അവന്റെ ഉമ്മ, മകനെ ഹൃദയത്തോട് ചേർത്ത് വളർത്തി. നീ ഡോക്ടറാവും മോനെ, എന്റെ നെഞ്ചിലെ നോവകറ്റും നീ, അവർ പലപ്പോഴും പറയുമായിരുന്നു. കണ്ണുകൾ സ്വപ്നങ്ങളാൽ തിളങ്ങി. ഫൈസലും തൻസീറും തഹസീലിന്റെ ഇളയ സഹോദരങ്ങൾ. അവന്റെ കുസൃതികൾക്ക് അവർ എപ്പോഴും കൂട്ടുനിന്നു. എന്റെ ഏട്ടന്റെ ചൂടുള്ള ചായ ഞാൻ എങ്ങനെ മറക്കും, തൻസീർ വർഷങ്ങൾക്കു ശേഷവും ഓർത്തു കണ്ണീർ പൊഴിക്കും. തഹസീലിന്റെ ജീവിതം ഒരു മഞ്ഞുതുള്ളിയെ പോലെ ശുദ്ധമായിരുന്നു. കോളേജിൽ അവൻ സുഹൃത്തുക്കളുടെ ആത്മാവായിരുന്നു. സിനാൻ, നിയാസ്, മുഹമ്മദ്, സ്വാലിഹ് എന്നിവർക്ക് തഹസീൽ ഒരു സഹോദരനെ പോലെയായിരുന്നു. നിന്റെ ചിരി ഞങ്ങളുടെ ദിവസം വെളിച്ചമാക്കും, സിനാൻ പലപ്പോഴും പറഞ്ഞു. പക്ഷേ തഹസീലിന്റെ ഹൃദയം ചമ്രവട്ടത്തെ ഒരു പെൺകുട്ടിയുടെ കഥയിലാണ് കൂടുതൽ തൊട്ടുനിന്നത്. അവളുടെ പേരാണ് ആമിന. ദാരിദ്ര്യ കുടുംബത്തിൽ ജനിച്ച ആമിനയ്ക്ക് കല്യാണം ഒരു സ്വപ്നം മാത്രമായിരുന്നു. തഹസീൽ അവളുടെ വിഷമം കണ്ടപ്പോൾ നാട്ടുകാരെ ഒന്നിപ്പിച്ചുകൊണ്ട് അവന്റെ സുഹൃത്തുക്കളോടൊപ്പം ആമിനയുടെ കല്യാണത്തിനായി പണം സ്വരൂപിച്ചു. നിന്റെ ചിരി ആമിന ഈ നാടിന്റെ സന്തോഷമാണ്, അവൻ അവളോട് പറഞ്ഞു. ആമിനയുടെ കല്യാണ ദിവസം തഹസീൽ അവൾക്കൊരു ചെറിയ സ്വർണമാല സമ്മാനിച്ചു. നിന്റെ ജീവിതം ഇനി പൂക്കട്ടെ, അവൻ ആശംസിച്ചു. ആമിനയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ഭർത്താവ് മുഹമ്മദ് ഫാസിൽ തഹസീലിനെ നന്ദിയോടെ നോക്കി. നിന്റെ കടം ഞാൻ ഒരിക്കലും മറക്കില്ല, ഫാസിൽ തഹസീലിനോട് പറഞ്ഞു. തഹസീലിന്റെ ജീവിതം ഒരു മഞ്ഞുതുള്ളിയെ പോലെ ശുദ്ധമായിരുന്നു. കോളേജിൽ അവൻ സുഹൃത്തുക്കളുടെ ആത്മാവായിരുന്നു. അവളുടെ ഭർത്താവ് മുഹമ്മദ് ഫാസിൽ തഹസീലിനെ നന്ദിയോടെ നോക്കി. തഹസീലിന്റെ ഡയറിയിൽ അവൻ എഴുതിയിരുന്നു: എന്റെ ഉമ്മയ്ക്ക് ഒരു വലിയ വീട്, എന്റെ കുഞ്ഞനുജനും അനുജത്തിക്കും നല്ലൊരു ഭാവി, ആമിനയെ പോലെയുള്ളവർക്ക് എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെയുള്ള ഒരു ചിരി. ഇതാണ് എന്റെ ജീവിത സ്വപ്നം. ആ ഡയറി പിന്നീട് താഹിറയുടെ കണ്ണീർ കൊണ്ട് നനഞ്ഞു. എന്താണ് സംഭവിച്ചതെന്നല്ലേ? ഒരു ശനിയാഴ്ച തഹസീലും ആറ് സുഹൃത്തുക്കളും കൊടൈക്കനാലിലേക്ക് യാത്ര പോയി. നാല് ബൈക്കുകളിൽ ചിരിയും കളിയും നിറഞ്ഞ ആ യാത്ര അവർക്ക് മറക്കാനാവാത്തതായിരുന്നു. കൊടൈക്കനാലിന്റെ മഞ്ഞിൽ തഹസീൽ കൈകൾ വിരിച്ചു നിന്നു. ഇതാണ് ജീവിതം. ഹൃദയം നിന്നെ എവിടേക്ക് കൊണ്ടുപോകുന്നോ അവിടേക്ക് പോ, അവൻ വിളിച്ചു പറഞ്ഞു. ആ നിമിഷം അവന്റെ കണ്ണുകളിൽ ഒരു നക്ഷത്രത്തിന്റെ തിളക്കമുണ്ടായിരുന്നു. എന്നാൽ തിരിച്ചുവരവ് ഒരു ദുരന്തത്തിന്റെ തുടക്കമായി. പുലർച്ചെ രണ്ടു മണി. ചെറുപ്പളശ്ശേരിയിലെ അടക്കാപ്പുത്തൂർ ജംഗ്ഷന് സമീപമുള്ള ഒരു ചായക്കടയിൽ അവർ വണ്ടി നിർത്തി. തണുപ്പകറ്റാൻ ചൂടുള്ള ചായ കുടിച്ച് വഴിയരികിൽ നിന്ന് അവർ കളിച്ചിരുന്നു. തഹസീൽ സിനാനോട് പറഞ്ഞു, നിന്റെ കല്യാണത്തിന് ഞാൻ ഒരു വലിയ സദ്യ ഒരുക്കും, നോക്കിക്കോ. എല്ലാവരും ചിരിച്ചു. ആ ചിരി ഒരു നിമിഷം കൊണ്ട് മങ്ങി.
പാലക്കാട് നിന്ന് കോഴിയുമായി വന്ന ഒരു പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് അവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറി. ഒരു ഭയാനകമായ ശബ്ദത്തോടെ തഹസീലിന്റെ ശരീരം നിലത്തേക്ക് തെറിച്ചു വീണു. തഹസീൽ! സിനാൻ വിളിച്ചുകൂവി. പക്ഷേ അവന്റെ ശബ്ദം ഇരുട്ടിൽ അലിഞ്ഞു. രക്തത്തിൽ കുളിച്ചു കിടന്ന തഹസീലിന്റെ മുഖത്ത് ആ നിഷ്കളങ്കമായ പുഞ്ചിരി മങ്ങാതെ നിന്നു. ആ വാൻ മുഹമ്മദ് ഫാസിലിൻ്റേതായിരുന്നു, ആമിനയുടെ ഭർത്താവിൻ്റേത്. ഉറങ്ങിപ്പോയ ഫാസിൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കടം തിരിച്ചടക്കേണ്ടവന്റെ ജീവൻ അറിയാതെ അപഹരിച്ചു. മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡോക്ടർമാർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. താഹിറ വരാന്തയിൽ തലകുമ്പിട്ടിരിക്കുന്നു. എന്റെ മോനെ, നീ എന്നെ വിട്ടു പോവല്ലേടാ, അവർ പ്രാർത്ഥിച്ചു. പക്ഷേ തഹസീലിന്റെ ഹൃദയം എന്നേക്കുമായി നിശ്ചലമായിരുന്നു. സുഹൃത്തുക്കളിൽ നാലുപേർ ഗുരുതരമായ പരിക്കുകളോടെ ജീവനു വേണ്ടി പോരാടി. ആമിന വാർത്ത കേട്ട് ആശുപത്രിയിലേക്ക് ഓടിയെത്തി. തഹസീൽ എന്റെ ജീവിതം തന്നവൻ, അവൾ തറയിലിരുന്ന് നിലവിളിച്ചു. തഹസീലിനെ നഷ്ടപ്പെടാൻ തന്റെ ഭർത്താവ് ഫാസിലാണ് കാരണമെന്നറിഞ്ഞപ്പോൾ ആമിനയുടെ ഹൃദയം തകർന്നു. നിന്റെ കൈകൊണ്ട് എന്റെ തഹസീലിനെ, അവൾ ഫാസിലിന്റെ നെഞ്ചിലിടിച്ചു. കണ്ണീർ മഴയായി പെയ്തു. ഫാസിൽ മൗനമായി തലകുനിച്ചു നിന്നു. തന്റെ തെറ്റിന്റെ ഭാരം അവനെ തളർത്തി. വീട്ടിൽ തഹസീലിന്റെ മുറിയിൽ അവന്റെ പുസ്തകങ്ങളും ഡയറിയും ഒറ്റപ്പെട്ടു കിടക്കുന്നു. താഹിറ ആ ഡയറി തുറന്നപ്പോൾ അവന്റെ കൈപ്പട കണ്ടു. ആമിനയുടെ കല്യാണം എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. എന്റെ ഉമ്മയെ ഞാൻ ഒരിക്കലും കരയിപ്പിക്കില്ല. ആ വാചകം വായിച്ച് അവർ നിലവിളിച്ചു. ഫൈസൽ തഹസീലിന്റെ പഴയ ഷർട്ട് നെഞ്ചോട് ചേർത്ത് മുറ്റത്തിരുന്നു. നിന്റെ ശബ്ദം ഞാൻ എങ്ങനെ മറക്കും, അവൻ തേങ്ങി. തൻസീർ തഹസീൽ വാങ്ങിക്കൊടുത്ത ഒരു ചെറിയ മാല കയ്യിൽ തലോടി കണ്ണീർ തുടച്ചു. ചമ്രവട്ടത്തെ പള്ളിയിൽ തഹസീലിന്റെ കബറടക്കത്തിന് നാട്ടുകാർ ഒത്തുകൂടി. ഇമാം ഖുർആനിലെ വചനങ്ങൾ ചൊല്ലുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. താഹിറ മകന്റെ ഖബറിനരികിൽ മണ്ണിൽ തലചായ്ച്ചു. നിന്റെ സ്വപ്നങ്ങളിൽ ഞാൻ ജീവിക്കും മോനെ, അവർ മന്ത്രിച്ചു. ആമിന ദൂരെ നിന്ന് തഹസീലിന്റെ ഖബറിലേക്ക് നോക്കി. അവന്റെ സമ്മാനിച്ച മാല നെഞ്ചോട് ചേർത്തു. നിന്റെ കടം ഞാൻ എങ്ങനെ തിരിച്ചടക്കും തഹസീൽ, അവൾ മനസ്സിൽ ചോദിച്ചു. തഹസീലിന്റെ സുഹൃത്തുക്കൾ ആശുപത്രിയിൽ നിന്ന് മുക്തരായപ്പോൾ അവന്റെ ഓർമ്മയ്ക്കായി ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, തഹസീലിന്റെ ചിരി എന്ന പുസ്തകം. ആ പുസ്തകത്തിന്റെ ആദ്യ പേജിൽ ആമിന എഴുതി, നിന്റെ സ്നേഹം ഈ നാടിന്റെ ഹൃദയത്തിൽ എന്നും ജീവിക്കും. ചമ്രവട്ടത്തെ പുഴയോരത്ത് തഹസീലിന്റെ ചിരി ഇപ്പോഴും കാറ്റിൽ അലയടിക്കുന്നതായി താഹിറയ്ക്കും ആമിനയ്ക്കും തോന്നാറുണ്ട്. ഇത്തരം അപകടങ്ങളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. എന്നും കുടുംബങ്ങളോടൊപ്പം സന്തോഷകരമായി ജീവിക്കുവാൻ നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ.